നമസ്കാരം. വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ തർക്കങ്ങൾ തുടരുകയാണ്. സ്വകാര്യ ബസ് ഉടമകൾ ഈ വിഷയത്തിൽ സമരവുമായി മുന്നോട്ട് പോവുകയാണ് താനും. ഇതോടെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മനോവേദനകളും ചർച്ചകളിൽ നിറയുകയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നം ചൂണ്ടിക്കാട്ടുകയാണ് തിരക്കഥാകൃത്ത് പി.എസ്.റഫീഖ്. തൃശൂർ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലേക്ക് തിരക്കഥാകൃത്ത് പി.എസ്.റഫീഖ് സമൂഹമാധ്യമങ്ങളിൽ എഴുതിയ സങ്കട ഹർജിയാണ് ചർച്ചകളിൽ നിറയുന്നത്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് 1 രൂപയാണെങ്കിലും 10 രൂപ കൊടുത്തു പോലും യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ബസ് ജീവനക്കാർ കുട്ടികളെ അപമാനിക്കുന്ന അവസ്ഥ അങ്ങേയറ്റം വേദനാജനകമാണെന്നും വിഷയത്തിൽ കളക്ടറുടെ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് റഫീഖ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ മകൾ യാത്ര ചെയ്യുന്ന കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പി.എസ്.റഫീഖിന്റെ പോസ്റ്റ്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 1 രൂപയാണല്ലോ. എന്നാൽ 2 രൂപ മുതൽ 5 രൂപ വരെ എല്ലാ വിദ്യാർത്ഥികളും കൊടുക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശൂർ വരെ യാത്ര ചെയ്യുന്നതിനാൽ എന്റെ മകളടക്കമുള്ള കുട്ടികൾ 10 രൂപ നൽകേണ്ടി വരുന്നുണ്ട്. അത് കൊടുക്കുന്നതിൽ വൈമനസ്യം കാണിക്കാറില്ല, കാണിച്ചിട്ട് കാര്യവുമില്ലെന്നും പി.എസ്.റഫീഖ് പറയുന്നു. മാന്യമായി വിദ്യാഭ്യാസം നേടാൻ ധനികനും ദരിദ്രനും ഒരുപോലെ അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം സംഭവങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നതിയിലെത്തിയ താങ്കൾക്ക് ഒരു പിതാവിന്റെ സംഘർഷവും ഒരു വിദ്യാർത്ഥിയുടെ വേദനയും പൂർണ്ണമായും മനസ്സിലാകുമെന്ന് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. പി.എസ്.റഫീഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാർ അറിയുന്നതിന്, ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ഒരു കുട്ടിയുടെ രക്ഷിതാവിന്റെ സങ്കട ഹർജി. സർ, എൻ്റെ മകൾ 90% മാർക്കോടെ +2 വിജയിക്കുകയും അവൾക്ക് തൃശ്ശൂരിലെ ഒരു പ്രമുഖ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ കൊടുങ്ങല്ലൂരിലാണ് താമസിക്കുന്നത്. ഭാരിച്ച ഫീസിലുപരി ഹോസ്റ്റലിൽ നിർത്താനുള്ള സാമ്പത്തിക പിൻബലം തൽക്കാലമില്ലാത്തതിനാൽ ദിവസവും പോയി വരാതെ നിവൃത്തിയില്ലാതായിരിക്കുന്നു. രാവിലെ 8:45 കോളേജിൽ എത്തേണ്ടതിനാൽ 6 മണിയോട് കൂടി വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് കൊടുങ്ങല്ലൂരിലെത്തി 7 മണിയോടെയുള്ള ബസ് പിടിക്കണം. ഇനി പ്രശ്നത്തിലേക്ക് ഞാൻ അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. എൻ്റെ മകളടക്കമുള്ള നിരവധി വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരാൽ അപമാനിക്കപ്പെടുകയാണ്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 1 രൂപയാണല്ലോ. എന്നാൽ 2 രൂപ മുതൽ 5 രൂപ വരെ എല്ലാ വിദ്യാർത്ഥികളും കൊടുക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്യുന്നതിനാൽ എൻ്റെ മകളടക്കമുള്ള കുട്ടികൾ 10 രൂപ നൽകേണ്ടി വരുന്നുണ്ട്. അത് കൊടുക്കുന്നതിൽ വൈമനസ്യം കാണിക്കാറില്ല, കാണിച്ചിട്ട് കാര്യവുമില്ല. ലിമിറ്റഡ് സ്റ്റോപ്പുകളിൽ കുട്ടികൾക്ക് കൺസെഷൻ ഇല്ല എന്ന അലിഖിത നിയമം നിലനിൽക്കുന്നതിനാൽ ലോക്കൽ ബസ്സുകളെയാണ് ഈ കുട്ടികൾ ആശ്രയിക്കാറ്. പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 10 രൂപയ്ക്ക് തൃശ്ശൂർ വരെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന നിരന്തര ഭീഷണി ഈ കുഞ്ഞുങ്ങൾ നേരിടുകയാണ്. മാന്യരായ ബസ് ജീവനക്കാർ ഉണ്ടെന്നിരിക്കെ ബസ്സുകളിൽ കുറേ എണ്ണത്തിലെങ്കിലും ഗുണ്ടകളുടെ ഭരണമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റ് യാത്രക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ബസ്സിൽ നിന്ന് ഇറക്കി വിടുക, അസഭ്യം പറയുക തുടങ്ങി നിരവധി പീഡനങ്ങൾ എൻ്റെ മകളടക്കമുള്ള കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ട്. മുഴുവൻ ചാർജോ അതിൽ പകുതിയോ ദിവസവും കൊടുത്തു പോയി വരാൻ നിവൃത്തിയുള്ള കുട്ടികളല്ല എൻ്റെ മകളടക്കമുള്ള പല കുട്ടികളുമെന്ന അന്വേഷണത്തിൽ താങ്കൾക്ക് ബോധ്യപ്പെടുന്നതുമാണ്. മാന്യമായി വിദ്യാഭ്യാസം നേടാൻ ധനികനും ദരിദ്രനും ഒരുപോലെ അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം സംഭവങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നതിയിലെത്തിയ താങ്കൾക്ക് ഒരു പിതാവിന്റെ സംഘർഷവും ഒരു വിദ്യാർത്ഥിയുടെ വേദനയും പൂർണ്ണമായി മനസ്സിലാകുമെന്ന് വിശ്വാസമുണ്ട്. ഈ വിഷയത്തിൽ നീതിപൂർവമായി ഇടപെട്ട് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. സ്നേഹബഹുമാനങ്ങളോടെ പി.എസ്.റഫീഖ്. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.